ഹായ് ഹലോ, ഇപ്പോൾ chempaneerpoovu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chempaneerpoovu ഇൽ ഇപ്പോൾ ഇനി സച്ചിയുടെയും രേവതിയുടെയും പ്രണയ നിമിഷങ്ങളാണ് കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. സച്ചി ഇനി സച്ചിയുടെ ഒരു പുതിയ മാറ്റമാണ്. രേവതിയെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ചന്ദ്രമതിക്കും സുധിക്കും ശ്രുതിക്കൊക്കെ ആയിട്ട് ഒരു എട്ടിന്റെ പണിയുമായിട്ടാണ് നമ്മുടെ സച്ചി വരുന്നത്. അത് മാത്രമല്ല, ഇനി രേവതിയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയും രേവതിക്ക് എന്തെങ്കിലും ആപത്ത് വന്നു കഴിഞ്ഞാൽ സച്ചി ഉണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു രംഗങ്ങളൊക്കെ കൂടിയാണ്. അപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡാണ് ഈ ഒരാഴ്ച വരാൻ പോകുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത്, ഇന്നത്തെ എപ്പിസോഡിൽ ഇനി എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഇടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മുടെ രേവതിയെ വേദനിപ്പിച്ച് രേവതി അമ്പലത്തിൽ പോയി ആ ഒരു ശയനപ്രദക്ഷിണം നടത്തി. അതിൻ്റെ പേരിൽ സച്ചിയും രേവതിയും തിരിച്ച് ദേഷ്യത്തോടെ വീട്ടിലോട്ട് വരുന്ന രംഗങ്ങളാണ് കണ്ടത്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ ഇതിന്റെ പേരിൽ സച്ചി ചന്ദ്രമതിക്ക് ഒരു എട്ടിന്റെ പണി കൊടുക്കുകയും പിന്നെ അതിന്റെ മുന്നോടിയായിട്ട് നടക്കുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഇപ്പൊ രാവിലെ തന്നെ ശ്രുതി ഭയങ്കര ജോലി തിരക്കിലായിരുന്നു. അപ്പോൾ ശ്രുതിക്ക് വേണ്ടിയിട്ട് ചന്ദ്രമതി ഉണ്ടാക്കി കൊണ്ടുവന്ന സൂപ്പൊക്കെ ആയിട്ട് ശ്രുതി അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ ശ്രുതിക്ക് ആ ഒരു സൂപ്പൊക്കെ കൊടുത്തു. സന്തോഷത്തോടെ ശ്രുതി കുടിക്കുന്നുണ്ട്. കുടിച്ച സമയത്ത് ശ്രുതിക്ക് ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസം തോന്നുന്നുണ്ട്. അപ്പൊ ഇതാരാ, ഇത് അമ്മയാണല്ലേ ഉണ്ടാക്കിയതെന്ന് ചോദിക്കുമ്പോൾ അതെന്താ നീ അങ്ങനെ ചോദിച്ചത്? അല്ല, രേവതി ഉണ്ടാക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ആണ്, പക്ഷേ അമ്മ ഉണ്ടാക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഇല്ല. അവിടെ ഇത് ശ്രുതിക്കത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അങ്ങനെ നീ പുകഴ്ത്തേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ആ ഒരു പാചകത്തിലാണ് രേവതിക്ക് കഴിവുണ്ടെങ്കിൽ ബാക്കി എല്ലാത്തിനും ഒരു പഠിത്തത്തിലും ഡാൻസിനും യോഗയ്ക്കും എല്ലാ കാര്യങ്ങൾക്കും നിനക്ക് മൾട്ടി ടാലന്റ് അല്ലേ എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ടെങ്കിലും അവിടെ രേവതിക്ക് പാചകത്തിൽ നല്ലൊരു കഴിവാണ്, അതെന്തായാലും പ്രശംസിച്ചേ മതിയാകൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ചിരിയും കളിയൊക്കെ ആയിട്ട് അവരവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്താണ് സച്ചിയും രേവതിയും കൂടി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ സച്ചിയുടെ കാറിന്റെ ശബ്ദം കേട്ടപ്പോൾ തന്നെ ചന്ദ്രമതി പുറത്തോട്ട് ഇറങ്ങി നോക്കുന്നുണ്ട്. സച്ചിയെ കണ്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് പേടിച്ച് വിറച്ചുപോയി. കാരണം സച്ചിയുടെ മുഖം ഭയങ്കര ദേഷ്യത്തിലൂടെയാണ്. അപ്പൊ സച്ചി എന്ത് ചെയ്യും, എന്ത് പെരുമാറുമെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. സച്ചി കാറിൽ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷം രേവതിയെ പതുക്കെ താങ്ങി ഇറക്കിയതിന് ശേഷം രേവതിയെ നെഞ്ചോട് ചേർത്ത് കൊണ്ടുവരുന്നത് കണ്ടപ്പോൾ തന്നെ ചന്ദ്രമതിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്ന് മാത്രമല്ല, അതിന്റെ കാര്യത്തിൽ ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. സച്ചിൻ എന്ത് പറയും, അവളിനി എന്തൊക്കെ പറഞ്ഞു കാണും എന്നൊക്കെയുള്ള ഒരു ടെൻഷനിൽ അവിടെ നിന്ന് മുങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും സച്ചി ദേഷ്യത്തോടെ അവിടെ നിൽക്ക് എന്ന് പറഞ്ഞുകൊണ്ട് പിറകിൽ നിന്ന് വിളിക്കുവാണ്. നേരെ ചെന്നതിന് ശേഷം നിങ്ങൾ എന്താ രേവതിയോട് പറഞ്ഞത്, നിങ്ങളൊന്നും പറയാതെ രേവതി ഇങ്ങനെ മൂഡ് ഓഫ് ആയിട്ടിരിക്കത്തില്ല, രേവതി ഇത്രത്തോളം സങ്കടപ്പെടത്തില്ല എന്ന് പറയുകയും എന്നാൽ ആവർത്തിച്ച് ആവർത്തിച്ച് സച്ചി ചോദിക്കുകയും ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്നൊരു വാക്കിൽ തന്നെ ചന്ദ്രമതി ഉറച്ചു നിൽക്കുവാണ്.
ഈ ഒരു ശബ്ദമൊക്കെ കേട്ടപ്പോൾ ശ്രുതിയും ശ്രുതിയൊക്കെ താഴോട്ട് ഇറങ്ങി വരികയും തന്റെ എന്തിനാ അമ്മയോട് ദേഷ്യപ്പെടുന്നതെന്നുള്ള രീതിയിൽ ശ്രുതി സംസാരിക്കുകയും എന്നാൽ ശ്രുതിക്കും ശ്രുതിയുടെ വായടപ്പിക്കുന്ന രീതിയിൽ നല്ല മറുപടി കൊടുത്തതിന് ശേഷം സച്ചി വീണ്ടും വീണ്ടും ആവർത്തിച്ചു ചോദിക്കുന്നുണ്ട്, രേവതി ഭയങ്കര സങ്കടത്തിലാണ്, അപ്പൊ നിങ്ങളൊന്നും പറയാതെ രേവതി ഇങ്ങനെ സങ്കടപ്പെടത്തില്ല, എന്താണ് കാര്യം, എന്താണ് നടന്നതെന്ന് മര്യാദയ്ക്ക് പറയുക, രേവതി എപ്പോഴും വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ശ്രമിക്കുന്നത്, അങ്ങനെയുള്ള സ്ഥിതിക്ക് രേവതിയെ എന്താണ് നിങ്ങൾ പറഞ്ഞതെന്ന് മര്യാദയ്ക്ക് പറയുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി വീണ്ടും വീണ്ടും ആ ഒരു ചോദ്യം തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ എന്ത് കേട്ടിട്ടും ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ഇവളോട് ആരാ മര്യാദയ്ക്ക് സംസാരിക്കുന്നത്, ഞാനൊന്നും സംസാരിക്കാനും പോയിട്ടില്ല, ഇവളോരോ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ സച്ചിയോട് പറഞ്ഞ് ഭർത്താവിനോട് പറഞ്ഞ് എന്നെ എനിക്ക് വഴക്ക് വാങ്ങിച്ച് തരാൻ വേണ്ടിയിട്ടാണ് ഇവൾ ശ്രമിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും താനൊന്നും ചെയ്തിട്ടില്ലാത്ത മട്ടില് ചന്ദ്രമതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സംസാരങ്ങളൊക്കെ കേട്ടപ്പോൾ സച്ചിക്ക് ദേഷ്യം വന്നു. അതിന്റെ കൂടെ തന്നെ ഞങ്ങൾ മാത്രമേ നിന്റെ ഭാര്യയെ വേദനിപ്പിക്കത്തുള്ളൂ, നീ കഴിഞ്ഞ ദിവസം എന്തൊക്കെയാണ് അവളെ പറഞ്ഞത്, ഗജാനന്ദൻ കാർ നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് നീ എന്തെല്ലാം അനാവശ്യ കാര്യങ്ങളാണ് നീ അവളോട് സംസാരിച്ചത്, അവളെ തല അടിച്ച് പൊട്ടിക്കാൻ വരെ നീ ശ്രമിച്ചില്ലേ, അങ്ങനെയുള്ള സ്ഥിതിക്ക് ഞങ്ങളൊന്നും പറയുന്നത് ഒന്നുമല്ല, നീ എന്തെല്ലാം അവളെ പറഞ്ഞിട്ടുണ്ട് അതിന് ആ ഒരു അംശം പോലും ഞങ്ങൾ പറഞ്ഞിട്ടില്ല എന്നൊക്കെ ചന്ദ്രമതി ആ ഒരു വിഷയത്തെ ഇത് മാറ്റാൻ വേണ്ടിയിട്ട്, ആ വിഷയം മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. ഇത് കേട്ട സച്ചിക്ക് ദേഷ്യം വരികയും എന്നിട്ട് ഓടിപ്പോയി രേവതിയെ നെഞ്ചോട് ചേർത്ത് നിർത്തിയതിനു ശേഷം ഇത് എന്റെ ഭാര്യയാണ്, അപ്പൊ ഞാൻ രേവതി എന്ത് വേണമെങ്കിലും പറയും, രേവതി എന്നെയും പറയും, പക്ഷേ രേവതിയെ മറ്റൊരാൾ പറയുന്നത് ഞാൻ കേട്ടോണ്ട് നിൽക്കത്തില്ല, മറ്റൊരാളെ പറയിപ്പിക്കാനും ഞാൻ സമ്മതിക്കത്തില്ല എന്ന് സച്ചി പറയുകയും ഞാൻ എന്ത് വേണമെങ്കിലും രേവതിയെ പറയും, പക്ഷെ വേറെ ആരും രേവതിയെ വേദനിപ്പിക്കരുത്, മര്യാദയ്ക്ക് പറഞ്ഞു എന്താണ് പറഞ്ഞത്. പക്ഷെ രേവതി അതൊന്നും പറയാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല. ഒന്നുമില്ല, അമ്മയൊന്നും പറഞ്ഞിട്ടുമില്ല, ഞാൻ സച്ചിയോടൊന്നും പറഞ്ഞിട്ടില്ല എന്ന് തന്നെ രേവതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നടന്ന സംഭവം പറയാനായിട്ട് രേവതി തയ്യാറായിരുന്നില്ല. അങ്ങനെ ഇതിന്റെ പേരിൽ ചെറിയൊരു തർക്കങ്ങൾ നടക്കുന്നുണ്ട്. അവസാനം സച്ചി പറഞ്ഞത് രേവതി ഇതുവരെ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല, പക്ഷെ ഇനി രേവതിയെ വേദനിപ്പിക്കാനായിട്ട് ആരെങ്കിലും ശ്രമിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കത്തില്ല ഞാൻ പെരുമാറാൻ പോകുന്നത്, ഇതിനും വിപരീതമായിരിക്കും. രേവതിയെ വേദനിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇതിനെയും തക്ക മറുപടി ആയിരിക്കും നിങ്ങൾക്ക് തരാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് സച്ചി ഭയങ്കര ദേഷ്യപ്പെടുവാണ്. അപ്പൊ ഇനി സച്ചി അവിടെ നിന്ന് കഴിഞ്ഞാൽ സച്ചിയുടെ സ്വരൂപം മാറും, പിന്നെ പിടിച്ചാ കിട്ടത്തില്ല എന്ന് മനസ്സിലാക്കിയ ചന്ദ്രമതി അവിടെ നിന്ന് ശ്രുതിയോട് മോക്ക് എന്തോ സാധനങ്ങൾ വാങ്ങാൻ പോകണമെന്ന് പറഞ്ഞില്ലായിരുന്നോ, മോള് പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ, നമുക്കിപ്പോ പുറത്തു പോവാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു വിഷയം മാറ്റി അവിടെ നിന്ന് മുങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. ഈ സമയം തന്നെ സച്ചി പറയുവാണ്, നിങ്ങൾ മുങ്ങിയാലും എന്ത് ചെയ്താലും ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ഇതിന്റെ കാര്യം എന്താണെന്ന് ഞാൻ അറിയും, ആ സമയം ബാക്കി ഞാൻ തന്നോളാം എന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുവാണ്. അതിനുശേഷം രേവതിയും കൊണ്ട് രേവതി സച്ചിയും കൊണ്ട് റൂമിലോട്ട് പോകാനായിട്ട് ശ്രമിക്കുകയും പെട്ടെന്ന് രേവതി താഴോട്ട് വീഴാൻ വേണ്ടിയിട്ട് പോവുകയും സച്ചി പെട്ടെന്ന് താങ്ങി പിടിച്ചതിന് ശേഷം പതുക്കെ താങ്ങി പിടിച്ചുകൊണ്ട് തന്നെ റൂമിലോട്ട് കൊണ്ടുപോവാണ്. അപ്പൊ സച്ചിയുടെയും രേവതിയുടെയും ഈ ഒരു പ്രണയവും സച്ചി രേവതിക്ക് ഒരുപാട് കെയർ ചെയ്യുന്നതൊന്നും ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ അതിന്റെ പേരിൽ ചന്ദ്രമതി ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുവാണ്. ഇതിന് വലിയൊരു തക്ക മറുപടി കൊടുത്തേ മതിയാകൂ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മനസ്സിലിങ്ങനെ കണക്ക് കൂട്ടലൊക്കെ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. റൂമിൽ ചെന്നതിന് ശേഷം സച്ചി വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്. എന്നാൽ രേവതി ഒന്നും പറയാനായിട്ട് തയ്യാറായിരുന്നില്ല. എന്നെ അമ്മ ഒന്നും പറഞ്ഞില്ലേ, എൻ്റെ മനസ്സിൽ ഒരുപാട് സങ്കടങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അമ്പലത്തിൽ വന്ന് ശയനപ്രദക്ഷിണം നടത്തിയത് എന്നാണ് രേവതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ രേവതിയുടെ ആ ഒരു മറുപടി സച്ചിക്ക് ഒട്ടും ദഹിച്ചില്ല. സച്ചി തന്നെ പറയുവാണ്, നീ കള്ളം പറയുവാണ്, നീ കള്ളം പറയാതെ സത്യം പറയ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചിക്ക് ഒരു കോൾ വരുന്നുണ്ട്. ഒരു ഓട്ടോ ആയിരുന്നു. അങ്ങനെ നിങ്ങൾ ഓട്ടത്തിന് പോവല്ലേ, പോയിട്ട് വരൂ. അങ്ങനെ സച്ചി അവസാനം ഓട്ടത്തിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. നീ എന്തായാലും പോയി ഡ്രസ്സൊക്കെ മാറി ഭക്ഷണം കഴിക്കാനായിട്ട് പറഞ്ഞിട്ടാണ് സച്ചി പോകുന്നത്. സച്ചി പോയതിന് പിന്നാലെ തന്നെ രേവതിക്ക് ഭയങ്കര സങ്കടമായി. രേവതിയുടെ മനസ്സിൽ നിന്ന് ആ ഒരു കാര്യങ്ങളൊന്നും മായുന്നില്ല. സച്ചി നേരെ പോയി കാറൊക്കെ എടുത്ത് തുടച്ച് വൃത്തിയാക്കുന്ന സമയത്ത് തന്നെ ശ്രുതിയും ചന്ദ്രമതിയും കൂടി പുറത്തോട്ട് പോകാനായിട്ട് പോവാണ്. ഇതിന്റെ ഇടയിൽ ശ്രുതി ലീവ് എടുക്കണം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവിടെ ശ്രുതി വഴക്ക് പറഞ്ഞ് ജോലിക്ക് പറഞ്ഞ് ഓട്ടിച്ചു വിടുകയും പിന്നെ ചന്ദ്രമതിയും ശ്രുതിയും കൂടി പുറത്തോട്ട് ഇറങ്ങി വരുന്ന സമയത്ത് സച്ചി നിൽക്കുന്നുണ്ട്. അപ്പൊ സച്ചിയുടെ കാറിനെ പറ്റിയും ചെറുതായിട്ട് എപ്പോഴും പറയുന്നത് പോലെ കുറ്റം പറഞ്ഞതിന് ശേഷം സച്ചിക്ക് ദേഷ്യം വന്നു. അപ്പോൾ ഇനി നിന്ന് കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും വിളിച്ച് പറഞ്ഞു പോകും എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് സച്ചി കാർ എടുത്തുകൊണ്ട് പോയി. അപ്പോൾ ശ്രുതിക്ക് ചെറിയൊരു അത് രേവതിയുടെ ആ ഒരു മുഖം കണ്ടപ്പോൾ ചെറുതായിട്ട് വയ്യാതെ പോലെ ഫീൽ ചെയ്തു. അപ്പോൾ രേവതി പാവല്ലേ, രേവതിയെ ഹോസ്പിറ്റലിൽ എന്തെങ്കിലും കൊണ്ടുപോകണോ നോക്കണോ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ വീണ്ടും ചന്ദ്രമതി രേവതിയെ കുറ്റപ്പെടുത്തി വഴക്കുറയാണ് ചെയ്യുന്നത്. അങ്ങനെ നേരെ പോയി പലിശക്കാരനെയൊക്കെ കണ്ടു, ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു തിരിച്ച് വീട്ടിലോട്ട് വന്നു. അങ്ങനെ പലിശയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നുണ്ട്. എന്തായാലും നമുക്ക് പലിശയൊക്കെ അടയ്ക്കാം. അപ്പോൾ ചന്ദ്രമതി പറയുന്നത് എനിക്ക് പേടിയൊന്നുമില്ല, കാരണം എൻ്റെ മരുമകള് വലിയ കോടീശ്വരിയല്ലേ, വലിയ കോടീശ്വരന്റെ മകളല്ലേ എന്നൊക്കെ പറയുമ്പോൾ സത്യങ്ങൾ പുറത്താകാതിരിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ചന്ദ്രമതി വലിയ ആളാണ്, ആൻറ്റി ബിസിനസ്സിൽ എത്തേണ്ടതാണ്, ബിസിനസ്സിൽ എത്തിയിരുന്നെങ്കിൽ ആൻറ്റി കുറച്ചുകൂടി ഉയരങ്ങളിൽ എത്തിയേനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിയെ കുറച്ചുകൂടി സോപ്പിടാൻ വേണ്ടിയിട്ട്, കുറച്ചുകൂടി സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ രേവതി ഇത് അവിടെ നമ്മുടെ ശ്രുതി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ കഴിഞ്ഞു. മോള് പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ, ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞ് നേരെ നമ്മുടെ ചന്ദ്രമതി അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. പക്ഷെ രേവതി ഡ്രസ്സൊക്കെ മാറി വന്നുവെങ്കിൽ പോലും ഓരോ കാര്യങ്ങളും ചന്ദ്രമതി പറഞ്ഞ കാര്യങ്ങളെല്ലാം രേവതിയുടെ മനസ്സിൽ ഇങ്ങനെ കിടന്ന് സങ്കടപ്പെട്ട് സങ്കടപ്പെട്ട് രേവതി കരഞ്ഞ് കരഞ്ഞ് അവിടെ ഇരിക്കുവാണ്. അവസാനം രേവതിക്ക് ഒട്ടും വയ്യാതെ രേവതി കയറി കിടന്നു. ചന്ദ്രമതി അടുക്കളയിൽ ചെന്നു, എല്ലാ പാത്രങ്ങളും എടുത്ത് നോക്കുന്നുണ്ട്, ഭക്ഷണമൊന്നുമില്ല. അപ്പോൾ ഇവൾ ഇത്രയും നേരം ഇരുന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കിയില്ലേ എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തിൽ കല്ല് തുള്ളിക്കൊണ്ട് നേരെ രേവതിയുടെ റൂമിലോട്ട് പോയി. പോകുന്ന വഴിക്ക് ശ്രുതിയോട് കാര്യങ്ങളും പറഞ്ഞു ശ്രുതിയും കൂടിക്കൊണ്ടാണ് റൂമിലോട്ട് പോയത്. റൂമിൽ ചെന്ന ഉടനെ തന്നെ നോക്കുമ്പോൾ രേവതി ഭയങ്കരമായിട്ട് പനിച്ചു വിറച്ച് കിടക്കുവാണ്. എന്നാൽ ഒരു ദയാദാക്ഷിണ്യവും ഇല്ലാതെ ചന്ദ്രമതി പറഞ്ഞത്, നീ ഇവിടെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുവാണല്ലേ, നീ ഇതുവരെയും ഭക്ഷണമൊന്നും ഉണ്ടാക്കില്ലേ, ഞങ്ങൾ എന്ത് കഴിക്കും, നിനക്ക് ഭക്ഷണമൊന്നും ഉണ്ടാക്കി വെക്കാൻ വയ്യേ. അപ്പോൾ അവിടെ രേവതി പറയുവാണ്, എനിക്ക് ഒട്ടും വയ്യ, എനിക്ക് പനിയാണെന്ന് തോന്നുന്നു, ദേഹം ഒട്ടും വയ്യ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നിനക്ക് ഒരു കുഴപ്പമില്ല, നിനക്ക് ഭയങ്കര കള്ള അഭിനയിച്ച് ജോലിയൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നീ അഭിനയിച്ച് കിടക്കുവാണ് എന്നാണ് ചന്ദ്രമതി പറഞ്ഞത്. ഇനി എന്തൊക്കെയായിരിക്കും, ഇവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും സച്ചിയുടെ മാറ്റം ചന്ദ്രമതിയെ വല്ലാതെ അങ്ങ് ഭയപ്പെടുത്തിയിട്ടുണ്ട്. സച്ചിയുടെ ആ ഒരു വരവിൽ തന്നെ ചന്ദ്രമതി വല്ലാതെ പേടിച്ചു പോയി. സച്ചി തന്നെ അടിക്കുമോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയുമോ എന്നൊക്കെ ചന്ദ്രമതി ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. എന്നാൽ തന്റെ രേവതിയെ തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണി കിട്ടും എന്നുള്ള രീതിയിൽ സച്ചി പറഞ്ഞത് ചന്ദ്രമതിയെ വല്ലാതെ അങ്ങ് പേടിപ്പിച്ചു കളഞ്ഞു. ഇനി എന്തായാലും സച്ചിയുടെ പുതിയൊരു രൂപമായിരിക്കും. തന്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ചന്ദ്രമതിയെയും സുധിയൊക്കെ ഒതുക്കാൻ നോക്കുന്ന സച്ചിയായിരിക്കും നമ്മളിനി കാണാൻ പോകുന്നത്. ഇനി ഇതിന് മുന്നോടിയായിട്ട് എന്തൊക്കെ സംഭവിക്കുമെന്ന് ഇപ്പം വരുന്ന ആളുകളിൽ കണ്ടറിയാം. ഇതുവരെയ്ക്കും ടാറ്റ ബൈ.